അബ്രഹാം കാത്തിരുന്നതും സാറ കാത്തിരുന്നതും മോശ കാത്തിരുന്നതും നോഹ കാത്തിരുന്നതും ദാവീദ് ദൈവത്തെ കാത്തിരുന്നതും ഇയ്യോബ് ദൈവത്തെ കാത്തിരുന്നതും യേശു കർത്താവ് 30 വർഷം പിതാവിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരുന്നതും മറിയവും ഹന്നയും എലിസബത്തും ഒക്കെ കാത്തിരുന്നതിനേക്കാൾ അപ്പുറമായി വേറൊരു കാത്തിരിപ്പ് ഇപ്പോൾ നടക്കുന്നുണ്ട്.
Amen.
വേറൊരാൾ കാത്തിരിക്കുന്നുണ്ട്, വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പലരും നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടികൾ വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളിൽ പലരും നിങ്ങളുടെ സൗഖ്യത്തെ, നിങ്ങളുടെ വിടുതലിനെ, നിങ്ങളുടെ ജീവിതാനുഗ്രഹങ്ങളെ വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷെ വേറൊരു കാത്തിരിപ്പ് ഒരു സ്ഥലത്ത് നടക്കുന്നുണ്ട്. അത് പത്രോസിൻ്റെ ലേഖനത്തിലാണ് പത്രോസ് പറയുന്നത്. 2 പത്രോസിൻ്റെ ലേഖനം 3-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിനകത്ത് പത്രോസിന് പരിശുദ്ധാത്മാവിൽ വെളിപ്പെടുത്തുകയാണ്, ചിലർ താമസം എന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിക്കാൻ താമസിക്കുകയില്ല.
Yes, amen.
ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് ദീർഘക്ഷമ കാണിക്കുന്നേ ഉള്ളൂ. ഇവിടെ അനേകർ കാത്തിരിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടു.
Hallelujah.
എന്നാൽ നിങ്ങൾക്കൊരു സത്യം അറിയുമോ പ്രിയപ്പെട്ടവരെ? യേശു കർത്താവ് ജീവനുള്ള ദൈവം മാനസാന്തരപ്പെടാത്ത നിങ്ങളെ, ഇതുവരെ അവനെ രക്ഷകനായി സ്വീകരിക്കാത്ത നിങ്ങളെ, പാപവഴിയിൽ ജീവിക്കുന്ന, ലോകവഴിയിൽ ജീവിക്കുന്ന നിങ്ങളെ കാത്തിരിക്കുകയാണ്.
Amen.
Jesus Christ Almighty Lord is waiting for you, my brother and sister.
Amen.
Is waiting for you.
Amen.
Is waiting for you.
Amen.
ആ ഇളയ മകൻ വീട് വിട്ടുപോയ മകനില്ലേ, അപ്പൻ്റെ നന്മകൾ മുഴുവൻ കൊണ്ടുപോയി ദൂർത്തടിച്ച് തകർന്നുപോയ ആ ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ്റെ മടങ്ങി വരവിന് വേണ്ടി പിതാവ് കാത്തിരുന്നത് പോലെ നിങ്ങളെ കാത്തിരിക്കുന്നു. എന്താ യേശു വരാഞ്ഞേ? കർത്താവിൻ്റെ വരവെന്താ ഡിലേ ആകുന്നേ? ചിലരും കൂടെ മാനസാന്തരപ്പെടാൻ, ചിലരും കൂടെ മടങ്ങി വരാൻ.
Amen.
ഞാനിങ്ങനെ ചിന്തിക്കും ചിലപ്പോഴൊക്കെ, കർത്താവെ, നീ ഒരു 24 വർഷം മുമ്പ് വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ നിൻ്റെ സന്നിധിയിൽ കാണത്തില്ലായിരുന്നു. കഴിഞ്ഞ വർഷം രക്ഷിക്കപ്പെട്ട, കഴിഞ്ഞ വർഷം യേശുവിലേക്ക് വന്ന പ്രിയ മക്കൾക്ക് പറയാൻ കഴിയില്ലേ, അതിന് മുൻപിലത്തെ വർഷം യേശു വന്നിരുന്നെങ്കിൽ എനിക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. എല്ലാവരും മാനസാന്തരപ്പെടാൻ അവൻ ആഗ്രഹിക്കുന്നു.
Amen.
ആരും നശിച്ചു പോകാതിരിക്കാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഭർത്താവ് നശിച്ചു പോകാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ കുടുംബം, നിങ്ങൾ നശിച്ചു പോകാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. സ്നേഹത്തോടെ പാട്ടുകാരൻ പാടിയതുപോലെ രക്ഷിതാവ് സ്നേഹത്തോടെ കാത്തിരിക്കുന്നല്ലോ. ഭയം വേണ്ട, ശങ്കിക്കേണ്ട, വാവങ്കൽ നീ ഇന്ന് എന്ന് പാടുന്നത് പോലെ ദൈവം നിങ്ങളെ കാത്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഒന്ന് വരാൻ അവൻ്റെ സന്നിധിയിൽ സമയം ചെലവഴിക്കാൻ, പ്രാർത്ഥിക്കാൻ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാവോ? ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാവോ? ദൈവം നിങ്ങളെ വെയിറ്റ് ചെയ്യുകയാണ്. വിട്ടുകളയേണ്ടതിനെയൊക്കെ ഒന്ന് വിട്ടുകളയാമോ? ഉപേക്ഷിക്കേണ്ടതിനെയൊക്കെ ഒന്ന് ഉപേക്ഷിക്കാമോ? മടങ്ങി വരേണ്ടടുത്തൊന്ന് മടങ്ങി വരാമോ? മാനസാന്തരപ്പെടേണ്ട മേഖലകളിൽ ഒന്ന് മാനസാന്തരപ്പെടാമോ? ചിലരും കൂടെ മാനസാന്തരപ്പെടുവാൻ അവൻ ആരും നശിച്ചു. എനിക്ക് ആ വാക്ക് ഭയങ്കര ഹാർട്ട് ടച്ചിങ്ങാണ്. ആരും നശിച്ചു പോകരുത്, ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം പിതാവായ ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചു. നിങ്ങളെ യേശു വിളിക്കുകയാണ്. കർത്താവ് നിങ്ങളെ വിളിക്കുകയാണ്, പ്രാർത്ഥനയ്ക്കായി വിളിക്കുകയാണ്.
Amen. Amen.
യേശുവിനോടൊന്ന് പറഞ്ഞ്, കർത്താവെ, ഞാൻ നിൻ്റെ സന്നിധിയിൽ പല വിഷയങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്, പല വിടുതലുകൾക്കായി കാത്തിരിക്കുന്നുണ്ട്, പല മറുപടികൾക്കായി കാത്തിരിക്കുന്നുണ്ട്.
Amen.
പക്ഷെ അതിലെല്ലാം അപ്പുറമായിട്ട് മറുഭാഗത്ത് അബ്ബാ, നീ എന്നെ വെയിറ്റ് ചെയ്യുകയാണല്ലോ.
Yes. Amen.
ആ ഹോരേബിൻ്റെ പർവ്വത മുകളിൽ മോശയെ കാത്തു നിന്ന യഹോവ, മോശ ഹോരേബിൻ്റെ പർവ്വത മുകളിൽ നടന്നടുക്കുമ്പോൾ മോശ അവിടെ വരുന്നതിന് മുൻപേ മോശയെ വെയിറ്റ് ചെയ്ത് ദൈവം അവിടെ നിൽക്കുകയാണ്. പ്രാർത്ഥനയുടെ പർവ്വതത്തിലേക്കൊന്ന് ഓടിക്കയറാൻ, വിശുദ്ധിയുടെ പർവ്വതത്തിലേക്കൊന്ന് ഓടിക്കയറാൻ, ദൈവ സാന്നിധ്യത്തിലേക്കൊന്ന് കടന്നു വരാൻ എത്ര പ്രിയപ്പെട്ടവർ തയ്യാറാകും. ഭയം വേണ്ട, ശങ്കിക്കേണ്ട. വിശുദ്ധ ബൈബിൾ നമുക്ക് തരുന്ന ഒരു ഉറപ്പുണ്ട്, ഏതു സമയത്തും കൃപ ലഭിക്കേണ്ടതിന്, ഏതു സമയത്തും കൃപ ലഭിക്കേണ്ടതിന് കൃപാസനത്തിനരികിലേക്ക് നിങ്ങൾക്ക് ഓടി വരാൻ കഴിയും. അതിനകത്ത് ഈ ലോകത്തിലെ മതമോ ജാതിയോ ഒന്നുമില്ല പ്രിയപ്പെട്ടവരെ. തൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടുവാനിടയാകും. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ യേശുവേ എന്നൊന്ന് വിളിച്ച്.